അങ്ങനെ നമ്മുടെ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരും അറസ്റ്റിലായി. സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം പുരോഗതി പ്രാപിക്കുന്നു, ക്ലച്ച് പിടിച്ചിരിക്കുന്നു. 13-ാം പ്രതിയായിട്ടാണ് കണ്ഠരര് രാജീവരനെ ചേർത്തിരിക്കുന്നത്. അതിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് 11 പേജുകൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ SIT കൊടുത്ത റിമാൻഡ് റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. പത്രവാർത്തയോ മറ്റു ഡോക്യുമെൻസോ ഒന്നുമല്ല, കോടതി രേഖ, പോലീസിൻ്റെ രേഖ മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പൊതുവേ അവതരിപ്പിക്കാറുള്ളത്. ചില എക്സെപ്ഷൻസ് ഉണ്ടാവാറുണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ 13-ാം പ്രതിയായിട്ട് രാജീവ് തന്ത്രി അഥവാ കണ്ഠരര് രാജീവര്, വയസ്സ് 66, സൺ ഓഫ് കണ്ഠരര് കൃഷ്ണരര്, താഴമൺമഠം, മുണ്ടങ്കാവ് ദേശം, ചെങ്ങന്നൂർ വില്ലേജ്, ചെങ്ങന്നൂർ താലൂക്ക്, ആലപ്പുഴ. ഇതാണ്. അറസ്റ്റ് ചെയ്തത് ജാനുവരി 9-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3:18-നാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് മേൽ ചാർത്തപ്പെട്ട കുറ്റങ്ങൾ IPC വകുപ്പ് 403, 406, 409, 466, 467, 120B, 34, ഇത്രയും വകുപ്പുകൾ IPCയിൽ. അതുകൂടാതെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ സെക്ഷൻ 13 (1) A read with section 13(2), ഇത്രയും വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ അൺഓതറൈസ്ഡ് മിസപ്രോപ്രിയേഷൻ, ക്രിമിനൽ മിസപ്രോപ്രിയേഷൻ, തട്ടിയെടുക്കൽ, വ്യാജരേഖാ നിർമ്മാണം, ഇതൊക്കെയാണ് ഈ വകുപ്പുകൾ. അതിൻ്റെ ഗൂഢാലോചനയും. വാസ്തവത്തിൽ കണ്ഠരര് രാജീവർ ചെയ്തു എന്ന് പോലീസ് ആരോപിക്കുന്ന കുറ്റം എന്താണ്? ഈ കട്ടിളപ്പാളി എന്ന് പറയുമല്ലോ, കട്ടിളയ്ക്ക് 4 സൈഡാണ് വാതിൽ ഉറപ്പിക്കുന്ന കട്ടിള. അതിൻ്റെ 4 സൈഡിലും സ്വർണം പൊതിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അതിൻ്റെ മുകളിൽ വ്യാളി രൂപം, നാഗരൂപം, അതുപോലെയൊക്കെയുള്ള അലങ്കാരങ്ങളൊക്കെയുണ്ട്. നമുക്കറിയാമല്ലോ ഒരു വാതിലിന് മുകളിലുണ്ടാവുന്ന അലങ്കാരങ്ങൾ. ഇതെല്ലാം അഴിച്ചെടുത്തുകൊണ്ട് പോയി, ചെമ്പാണ് അത് സ്വർണം പൂശാൻ എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയി. അത് വാസ്തവത്തിൽ സ്വർണമായിരുന്നു, സ്വർണം പൊതിഞ്ഞതായിരുന്നു. 98, 99 ഈ 2 വർഷങ്ങളിലായിട്ട് UB group സ്വർണം പൊതിഞ്ഞ കൂട്ടത്തിലാണ് ഈ കട്ടളപ്പാളിയൊക്കെ ഉള്ളത്. അത് വീണ്ടും സ്വർണം പൂശുന്നത് എന്തിനാണ്?
അതൊരു ചോദ്യമാണല്ലോ. ഈ സ്വർണം തേഞ്ഞു പോയി, ചെമ്പ് കാണാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ വാസു ഒരു പറച്ചിൽ പറഞ്ഞിരുന്നു. ഈ സ്വർണം തേഞ്ഞു പോവുക എന്നൊക്കെ പറഞ്ഞ് പോകും, പക്ഷേ അത് വളരെ കാലം കൊണ്ടൊക്കെ പോവുകയുള്ളൂ. ഇത് സ്വർണം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്, പൂശിയതല്ല. അതുകൊണ്ട് പോകാൻ വലിയ പ്രയാസമാണ്, അത്രയും സ്വർണം തേഞ്ഞു പോകണ്ടേ. അപ്പോൾ അതൊക്കെ വെറുതെ വാദിക്കാം എന്നുള്ളതല്ലാതെ അതിൽ കഥയൊന്നുമില്ല. ഇത് തന്ത്രിയുടെ മൂക്കിന് താഴെ ഇതിളക്കിയെടുത്തുകൊണ്ട് പോകുന്നു. തന്ത്രി ഒരക്ഷരം മിണ്ടുന്നില്ല. ഇത് മൗനാനുവാദമാണ് എന്ന് പോലീസ് പറയുന്നു. നിങ്ങളുടെ മുമ്പിൽ വൈകുന്നേരത്തും ഉച്ചയ്ക്കുമൊക്കെയാണ് നടക്കുന്നത്, വൈകുന്നേരം 7:30 മണിക്കൊക്കെ. ഒരു കാര്യം മനസ്സിലാക്കുക, ദർശനം നടക്കുന്ന സമയത്താണ് ഇതിളക്കുന്നതൊക്കെ. ഇതിൻ്റെ വാതിലിളക്കുന്നത് പട്ടാപ്പകലായിരുന്നു. മുക്കാൽ മണിക്കൂർ നേരം ദർശനം നിർത്തിവെച്ചു. എന്നിട്ട് ശ്രീകോവിലിൻ്റെ വാതിലിളക്കിക്കൊണ്ടുപോയി. പട്ടാപ്പകൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. തന്ത്രി പറയുന്നത് ഞാനിതൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ. ഇതാര് വിശ്വസിക്കും? ഇപ്പോൾ തന്ത്രിക്ക് അനുകൂലമായിട്ട് വാദിക്കുന്നവർ അവരാരാണെന്ന് നിങ്ങൾക്കറിയാം. അവർ പറയുന്നത് ആചാരലംഘനം എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റമല്ല, അതുകൊണ്ട് തന്ത്രി ആചാരമൊന്നും ലംഘിച്ചിട്ടില്ല. അഥവാ ലംഘിച്ചെങ്കിൽ തന്നെ അതിന് അദ്ദേഹത്തിന് ശിക്ഷയുമില്ല. അദ്ദേഹം എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യും, അതിൽ കവിഞ്ഞ ശിക്ഷയില്ല. അതുകൊണ്ട് ഒരു കുറ്റവും അദ്ദേഹം ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ കട്ടിളപ്പാളി, വാതിൽ, കുന്തം, കുറുവടി ഇതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ പ്രോപ്പർട്ടിയാണ്. അത് അവർ സംരക്ഷിക്കണമല്ല, അത് തന്ത്രി അത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ തന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റും? തന്ത്രിയുടെ കീഴിലാണോ സെക്യൂരിറ്റി? തന്ത്രിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. വാതിലുണ്ടെങ്കിൽ തുറക്കും, വാതിലില്ലെങ്കിൽ ഇല്ല. നാളെ തന്ത്രി പറയും, ഇതെന്താടോ ഇന്ന് പൂജയൊന്നുമില്ലേ? ഇല്ല സാറേ, ഇവിടെ ആ അയ്യപ്പ വിഗ്രഹം കാണുന്നില്ല. അതെന്താ അത്? അത് കുറച്ചു മുമ്പേ ഒരാൾ എടുത്തുകൊണ്ട് പോയി, അതുകൊണ്ട് ഇന്ന് പൂജയൊന്നുമില്ല. അപ്പോൾ താനത് തടഞ്ഞില്ലേ? ഞാനെന്തിന് തടയണം? വിഗ്രഹം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെയൊക്കെ കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡാണ്. വിഗ്രഹം അവിടെ ഉണ്ടെങ്കിൽ ഞാൻ പൂജ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ ചുമ്മാ കുത്തിയിരിക്കും. ഇങ്ങനെ പറഞ്ഞാൽ ന്യായം ആരെങ്കിലും സമ്മതിക്കുമോ? പോലീസുകാർ ചോദിക്കുന്നത് തന്ത്രി എന്ത് ചെയ്യുമായിരുന്നു ഈ സമയത്ത്? തന്ത്രി ഉണ്ടായിരുന്നു അവിടെ? ഉണ്ടായിരുന്നു എന്ന് അവർ തീയതിയും ഡേറ്റും ഒക്കെ വെച്ച് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊന്നും കണ്ഠരര് രാജീവരനെ രക്ഷപ്പെടാൻ പറ്റില്ല.
അവർ പറയുന്നത്, തന്ത്രിയുടെ അനുമതിയോടെയല്ല ശബരിമലയിൽ നിന്നും കട്ടളപ്പാളികളും മറ്റും ഇളക്കിക്കൊണ്ടുപോയത് എങ്കിൽ തന്ത്രി ആയതിനെക്കുറിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രേഖാമൂലം അറിയിക്കുകയോ ആചാരലംഘനം നടത്തി മുതലുകൾ കൊണ്ടുപോയതിനെതിരെ യാതൊരു നടപടികളും നൽകിയതായോ കാണുന്നില്ല. ഇപ്പം തന്ത്രി പറയുകയാണ്, എനിക്കിതിന് ഉത്തരവാദിത്വമൊന്നുമില്ല, പക്ഷേ ഇത് ഇളക്കിയെടുത്തുകൊണ്ട് പോയി. ശരി, അങ്ങനെ പോയെങ്കിൽ നിങ്ങൾ ദേവസ്വം ബോർഡിനെ അറിയിക്കണ്ടേ? ദേ ഇതൊക്കെ ഇളക്കിയെടുത്തോണ്ട് പോയി കേട്ടോ, ഞാൻ രാവിലെ വന്നപ്പോൾ ഈ സാധനമൊന്നും കാണുന്നില്ല, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയണ്ടേ? അല്ലെങ്കിൽ എൻ്റെ കൺമുമ്പിൽ വെച്ച് നാലഞ്ച് മുട്ടാളന്മാർ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ഇതെടുത്തുകൊണ്ട് പോയി, ഞാനെന്ത് ചെയ്യും? എനിക്കവരെ തടയാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് ഞാൻ ദാ അറിയിക്കുന്നു എന്ന് പറഞ്ഞ് അറിയിക്കണ്ടേ? മാത്രവുമല്ല, അടുത്ത മാസം പൂജയ്ക്ക് 15-ാം തീയതി വൈകുന്നേരം നട തുറന്ന സമയത്തും കട്ടിളപ്പാളികളും അനുബന്ധ പാളികളും തിരിച്ചെത്തിയിട്ടില്ലെന്നും പ്രസ്തുത സമയത്തും രാജീവ് തന്ത്രിയുടെ സാന്നിധ്യം ശബരിമല സന്നിധാനത്തുണ്ടായിരുന്നുവെന്നും 18-ാം തീയതി കട്ടിളപ്പാളികളും പ്രഭാമണ്ഡലപാളികളും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റും തിരിച്ചു കൊണ്ടുവന്ന് ഘടിപ്പിച്ച സമയം 13-ാം പ്രതി കണ്ഠരര് രാജീവിടെ സാന്നിധ്യം ഉണ്ടായിരുന്നെന്നും വെളിവായിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോയപ്പോൾ രാജീവരുണ്ട്. പിന്നെ ഇതില്ലാതെ ക്ഷേത്രം കിടന്നു, അപ്പോഴും അങ്ങേരുണ്ട്. ക്ഷേത്രം പൂട്ടി, അപ്പോഴും അങ്ങേരുണ്ട്. ക്ഷേത്രം വീണ്ടും തുറന്നു, അപ്പോഴും ഈ പാളികൾ കാണുന്നില്ല, അപ്പോഴും രാജീവരർ എവിടെയുണ്ട്. പിന്നെ ഡിം എന്ന് പറഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടരുമായിട്ട് ഈ പാളികളൊക്കെ കൊണ്ടുവരുന്നു, ഫിറ്റ് ചെയ്യുന്നു, അപ്പോഴും രാജീവരർ അവിടെയുണ്ട്. എന്നിട്ട് രാജീവർ പറയുന്നു, ഞാനൊന്നും അറിഞ്ഞില്ല, എനിക്കിതിൽ ഉത്തരവാദിത്തം എൻ്റെ അല്ലെന്ന് രാജീവരർ പറയുന്നതല്ല, രാജീവരർക്ക് വേണ്ടി TV ചർച്ചയിൽ ഘോരഘോരം പങ്കെടുക്കുന്ന ആളുകൾ പറയുന്നതാണ് ഈ ന്യായം. അങ്ങനെ ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. അവിടെ ഉണ്ടെങ്കിൽ പൂജ ചെയ്യും, അവിടെ ഇല്ലെങ്കിൽ ഇല്ല. സ്വർണമെങ്കിൽ സ്വർണം, വെള്ളിയെങ്കിൽ വെള്ളി. I have nothing, no interest. ഇത് പറഞ്ഞാൽ പോലീസുകാർ സമ്മതിക്കുമോ? അവർ പറഞ്ഞു, തന്ത്രിക്ക് ചില ഡ്യൂട്ടികളുണ്ട്. തന്ത്രി ദേവസ്വത്തിൻ്റെ ശമ്പളക്കാരനാണ്. മാസാമാസം ശമ്പളമുണ്ട് തന്ത്രിക്ക്. ശമ്പളം കൂടുതലോ കുറവോ എത്രയോ ആയിക്കോട്ടെ, ശമ്പളത്തിന് പുറമേ ഉള്ള വരുമാനം അദ്ദേഹത്തിൻ്റെ ഭീമമാണ്, നമുക്കറിയാമല്ലോ. കോടികളാണ് ഓരോ സീസണിലും തന്ത്രി കൊയ്തുകൊണ്ട് പോകുന്നത്. അതുപോട്ടെ, Travancore Devaswom manual volume 2 chapter 4 ബ്രാക്കറ്റിൽ 14, അതിൽ പൊസിഷൻ ഓഫ് തന്ത്രീസ് ഇത് പറയുന്നുണ്ട്. തന്ത്രിയുടെ സ്ഥാനം അഥവാ പൊസിഷൻ.
So long as they hold tantram, അവർക്ക് തന്ത്രമുള്ള കാലം വരെ, in a departmental Devaswom, Devaswom ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്ഷേത്രങ്ങളിൽ, they are as much subject to the control of the department. തന്ത്രിമാർ ഈ ദേവസ്വം വകുപ്പിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. എങ്ങനെ? As any other subordinate so far as that work is concerned and they are bound by the rules appertaining to their position. മറ്റ് ജീവനക്കാരെ പോലെ തന്നെ തന്ത്രിക്കും ഈ റൂളുകൾ ബാധകമായിരിക്കും അവരുടെ ഡ്യൂട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഇത് വ്യക്തമായിട്ട് ദേവസ്വം മാനുവൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്ത്രി ഞാൻ എല്ലാത്തിനും മേലെയാണ് എന്ന് ഭാവിക്കരുത്. പൂജയുടെ കാര്യത്തിൽ, തന്ത്രത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളാണ് മേലെ. അതല്ലാത്തപ്പോൾ നിങ്ങൾ ഒരു സാധാരണ ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത്. അല്ല, അത് ദക്ഷിണയാണ്. ദക്ഷിണ വേറെ കിട്ടുന്നത്. ദക്ഷിണ നിങ്ങൾ മാറിയിരുന്ന് മേടിക്കുന്നതാണല്ലോ. ചരട് ജപിച്ചും മാല ജപിച്ചും അനുഗ്രഹിച്ചും പിടിച്ചുമൊക്കെ ആ മുറി അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് തന്ത്രി സമ്മതിച്ചിട്ടില്ല. അതുപോട്ടെ, ഞാനതുകൊണ്ടാണ് തന്ത്രിയുടെ മറ്റ് വരവുകളെ പറ്റി നമുക്കിപ്പോൾ ചർച്ച ചെയ്യണ്ട. ഇതിൽ നിന്നുള്ള വരവ് ഇത് നോക്കേണ്ടതാണ്. അപ്പോൾ പോലീസ് പറയുന്നു, മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ കട്ടിളപ്പാളികളും അനുബന്ധ പ്രഭാമണ്ഡലപ്പാളികളും 18-ാം തീയതി ഇളക്കിയെടുത്ത് തൂക്കം നോക്കിയതിലേക്ക് തിരുവാഭരണം കമ്മീഷണറായിരുന്ന നാലാം പ്രതി KS Baiju 18-ാം തീയതി ദേവസ്വം മഹസർ തയ്യാറാക്കിയ സമയം തന്ത്രിസ്ഥാനം വഹിച്ചിരുന്ന രാജീവ് തന്ത്രി കട്ടിളപ്പാളികളും അനുബന്ധ പ്രഭാമണ്ഡലപ്പാളികളും ആചാരലംഘനം നടത്തി ശബരിമലയിൽ നിന്നും കൊണ്ടുപോകുന്നതിന് ഒത്താശ ചെയ്ത് ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ടെന്നുള്ളത് വെളിവായിട്ടുള്ളതാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ മൗനമായിട്ട് കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഗൂഢാലോചനയിൽ പങ്കാളിയാവുക എന്നർത്ഥം. കടലാസിൽ ഞാൻ ഒപ്പിട്ടില്ല. നിങ്ങൾ ഒപ്പിടണ്ട, നിങ്ങളുണ്ടായിരുന്നല്ലോ അവിടെ, നിങ്ങളൊരു അധികാരിയാണല്ലോ, നിങ്ങൾക്ക് ഡ്യൂട്ടി ദേവസ്വം മാനുവലിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏയ് ഇതെന്തെന്ന് എനിക്ക് ഇത് ഒരു ചുമതലയില്ല, എനിക്ക് പൂജ ചെയ്യാനുള്ള ചുമതലയേ ഉള്ളൂ. വിഗ്രഹം ഉണ്ടെങ്കിൽ പൂജ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ചുമ്മാ ഇരിക്കും. ഇങ്ങനെ ഒരു തന്ത്രിക്ക് പറയാൻ കഴിയുമോ? മേൽശാന്തിക്ക് പറയാൻ കഴിയുമോ? കീഴ്ശാന്തിക്ക് വേണമെങ്കിൽ പറയാം, ഞാനിവിടെ ചെന്നപ്പോൾ ആരുമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. അയാൾക്കിത് റിപ്പോർട്ട് ചെയ്യാനുള്ള ബാധ്യത പോലും ഉണ്ടാവില്ല. അയാൾ റിപ്പോർട്ട് ചെയ്യുന്നത് മേൽശാന്തിക്കാണ്. മേൽശാന്തിയും വന്നില്ലെങ്കിൽ അയാൾ കാത്തിരിക്കും, മേൽശാന്തി വരട്ടെ എന്ന് പറഞ്ഞു. തന്ത്രി അങ്ങനെയല്ല.
മേൽശാന്തി അങ്ങനെയല്ല. തന്ത്രി directly he can inform the vigilance, the Devaswom board, Thiruvabharanam കമ്മീഷനെ അറിയിക്കാം, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അറിയിക്കാം, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ അറിയിക്കാം, എത്രയോ പേരെ അറിയിക്കാം, ഒന്നുമില്ലെങ്കിൽ പോലീസിൽ അറിയിക്കാം. ഇതാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എൻ്റെ കൺമുമ്പിൽ. ആളുകൾ തിക്കിത്തിരക്കി നിൽക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ തൊഴാനായിട്ട് നിൽക്കുന്നു. ആ സമയത്താണ് ഇതൊക്കെ ഇളക്കിക്കൊണ്ട് പോകുന്നത്. അല്ലാതെ രാത്രിയുടെ മറവിൽ ആരും കാണാതെ ഇളക്കിയതൊന്നുമല്ല. കാരണം ഇതൊരു ജെന്യുവൻ ഓപ്പറേഷനാണെന്നാണല്ലോ ഇവരുടെ ആർഗ്യുമെൻറ്റ്. ഏയ്, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവുണ്ട്, ചെമ്പ് പാളി ഇളക്കിക്കോ. ചെമ്പ് പാളി എന്നുള്ള പേരിൽ സ്വർണ്ണപ്പാളി ഇളക്കുകയാണ്. ഇതിൻ്റെ റെക്കോർഡ് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് തൊഴാൻ നിൽക്കുന്നവർക്ക് അറിയില്ലല്ലോ. പക്ഷേ തന്ത്രി ചോദിക്കേണ്ടത് ഇതെന്താണ് ഏർപ്പാട്? അല്ല, അത് ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവോട് ഉത്തരവ് കൊണ്ടുപോകാൻ ഞാൻ കാണട്ടെ, ഇതെന്തിനാ ഇപ്പോൾ ഇളക്കുന്നത്, ഇതിനെന്താ കുഴപ്പം? ഇത് ചോദിക്കേണ്ടത്, അത് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കല്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? അത് നടക്കില്ല. ഇത് ഈ സിസ്റ്റം അധപ്പതിച്ചിട്ടുണ്ടല്ലോ. ഈ തന്ത്രിമാരൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം അമ്പലത്തിൽ ക്യാമ്പ് ചെയ്യുകയും എങ്ങനെ പണമുണ്ടാക്കാം നോക്കി, എണ്ണ വിറ്റോ, നെയ്യ് വിറ്റോ, നൂല് വിറ്റോ, ചരട് വിറ്റോ, അനുഗ്രഹിച്ചോ, ചന്ദനം കൊടുത്തോ, കളഭം കൊടുത്തോ, അപ്പം അരവണ സൂത്രത്തിന് കൊണ്ടുവന്ന് കുറേ മുറിക്കകത്ത് വെച്ചിട്ട് അത് 5 രൂപയ്ക്കോ 10 രൂപയ്ക്കോ വിറ്റോ, ഇങ്ങനെയൊക്കെ പണം സമ്പാദിക്കുക. ഇതായി മാറി ഇവരുടെ. കഴിഞ്ഞ മാസമാണല്ലോ ഹൈക്കോടതിയാണ് ഇടപെട്ട് നിർത്തിച്ചത്. ഇവർ ആടിയ ശിഷ്ടം നെയ്യ് വിൽക്കുന്നു, 100 രൂപ 100 രൂപ വെച്ചിട്ട് ഒരു ദിവസം 5 ലക്ഷം രൂപ വരുമാനം. ഒരു ദിവസം ഒരു കണക്കിലും പെടാതെ 5 ലക്ഷം രൂപ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഉൾക്കഴകം എന്ന് പറയുന്ന കീഴ്ശാന്തിമാർ, അവർ മൂന്നോ നാലോ പേര് കാണും. 4 പേരുടെ വരുമാനമാണ് ദിനം പ്രതി 5 ലക്ഷം രൂപ. വിജിലൻസ് റിപ്പോർട്ട് ചെയ്തു, ഹൈക്കോടതി ഇടപെട്ടു, ആ ഏർപ്പാട് നിർത്തിച്ചു. നിർത്തി വീണ്ടും തുടങ്ങിയോ ദൈവത്തിനറിയാം. ഇവരുടെയൊക്കെ മുറിയിൽ കയറി എന്തൊക്കെയാണ് ചെയ്യുന്ന ആർക്കറിയാം. പ്രത്യേകിച്ച് അന്യനാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഈ സിസ്റ്റം ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇവിടെ നെയ്യ് കൊടുക്കുന്നുണ്ട് 100 രൂപ, ആ ഉടനെ 100 രൂപ എടുത്ത് കൊടുത്ത് നെയ്യ് മേടിച്ചു. അയ്യപ്പനെ അഭിഷേകം ചെയ്ത് ബാക്കി വന്ന നെയ്യല്ലേ, പരമപവിത്രമല്ലേ. ഈ ജാതി അധാർമികമായ പ്രവൃത്തികൾ ഈ ധാർമ്മികമായി ഉന്നത നിലയിൽ നിൽക്കുന്നു എന്ന് നാം വിചാരിക്കുന്ന തന്ത്രിമാരും പൂജാരിമാരും ചെയ്യുന്നതാണ് ക്ഷേത്രങ്ങളുടെ ചൈതന്യം നശിച്ചു പോകാൻ കാരണം. പിന്നെ ക്ഷേത്രങ്ങൾ ഉത്തരോത്തരം വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതി ശങ്കര എന്ന് പറയും. അർച്ചന ചെയ്യുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, നമസ്കരിക്കുന്നവർ, ഭക്തജനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. അവർ തൊഴുന്നത് കൊണ്ട്, ഏകാഗ്രമായ മനസ്സോടെ അവർ തൊഴുന്നത് കൊണ്ട് ഭഗവാന്റെ ചൈതന്യം ആ ശില ശങ്കരനായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇവർ നാശനഷ്ടം വരുത്തിയാൽ പോലും ഭക്തന്മാരുടെ ഭക്തിയാൽ ആ ശില വീണ്ടും ശങ്കരനായിട്ട്, എന്ന് വെച്ചാൽ ദൈവമായിട്ട് അങ്ങനെ നിൽക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലെ ചൈതന്യം നിൽക്കുന്നത്. അല്ലാതെ ഈ തന്ത്രിയുടെയും പൂജാരിയുടെയും പൂജ കൊണ്ടല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ക്ഷേത്രങ്ങൾ മുഴുവൻ നശിച്ചു പോകുമായിരുന്നു. ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലെയും കഥയാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു മാതൃകാ തന്ത്രിയുടെ കാര്യം പറഞ്ഞ് എന്നെ തോൽപ്പിക്കാൻ നോക്കരുത്. അത്യപൂർവമായിട്ട് നല്ല മനുഷ്യരുണ്ട്, എല്ലായിടത്തും നല്ലവരുണ്ട്. അതുകൊണ്ടാണ് ഈ ലോകം ഇടിഞ്ഞു പോകാതെ ഇങ്ങനെ നിൽക്കുന്നത്. തന്ത്രിമാരുടെ കൂട്ടത്തിലും വളരെ നല്ല മനുഷ്യരുണ്ട്, നിസ്വാർത്ഥമായിട്ട് സേവിക്കുന്നവരുണ്ട്. അനാവശ്യമായിട്ട് ദക്ഷിണ കുന്തം കുറുപടി എന്നൊക്കെ പറഞ്ഞ് മുറി പണിഞ്ഞ് അതിനകത്തിരുന്ന് കാശുണ്ടാക്കുക ഇങ്ങനൊന്നും ചെയ്യാത്തവരുണ്ട്. മഹാപണ്ഡിതന്മാരായ ബ്രാഹ്മണന്മാരുണ്ട്. ഞാനത് മനസ്സിലാക്കുന്നു. അവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ബഹുഭൂരിപക്ഷം എന്ന് പറയാവുന്ന രീതിയിൽ വാണിജ്യവൽക്കരിക്കപ്പെട്ട അമ്പലങ്ങളാണ് നമ്മുടെ. അതിൻ്റെ നാശനഷ്ടമാണ് നമ്മൾ കാണുന്നത്. വാണിജ്യത്തിൽ ലാഭം വേണം. വാണിജ്യത്തിൽ തട്ടിപ്പ് പെർമിറ്റഡാണ്, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഇവർ ചെയ്യുന്നു. ഇത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് അവർ തന്നെ വിശ്വസിക്കുന്നു. അവർക്ക് ഈ വിഗ്രഹത്തിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മളല്പം ദൂരെ നിന്ന് തൊഴുന്നത് കൊണ്ട് നമ്മളുടെ വിശ്വാസം നിലനിൽക്കുന്നു. ഇവരടുത്ത് പോവുകയും ഇത് കഴുകുകയും അഭിഷേകം നടത്തുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ശിലയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ശങ്കരനാണ്. ഇതാണ് വരുന്ന വ്യത്യാസം. ഐഡിയലി ഒരു തന്ത്രി എങ്ങനെയായിരിക്കണം? ഞാൻ തന്ത്രസമുച്ചയം അതിൻ്റെ മലയാള തർജ്ജമയാണല്ലോ കുഴിക്കാട്ട് പച്ച. കുഴിക്കാട്ട് പച്ചയിൽ അതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തിയേക്കാം. കുഴിക്കാട്ട് പച്ചയിൽ ആചാര്യലക്ഷണം പറയുന്നുണ്ട്. ആചാര്യൻ ആണ് തന്ത്രി, ഗുരു അഥവാ ആചാര്യൻ. അനന്തരം ഗുരുലക്ഷണത്തെ ചൊല്ലുന്നു. വിപ്രകുലീന കൃതസംസ്ക്രിയൗഘ സ്വധീതവേദാഗമ തത്വവേത്ത വർണ്ണാശ്രമാചാരപരോദിദീക്ഷോ ദക്ഷസ്തപസ്വി ഗുരുരാസ്തികോസ്തു. ഇതാണ് ശ്ലോകം. ഇതിൻ്റെ അർത്ഥം ഗുരു എന്ന ആചാര്യൻ അഥവാ ഇവിടെ തന്ത്രി വിപ്ര എന്ന നല്ല ബ്രാഹ്മണനായിരിക്കണം. വിപ്ര എന്ന നല്ല ബ്രാഹ്മണൻ, അതിനർത്ഥം ചീത്ത ബ്രാഹ്മണനും ഉണ്ട് എന്നാണ്. അതുകൊണ്ടാണ് നല്ല ബ്രാഹ്മണൻ എന്ന് എഴുതിയത്. വിപ്ര എന്ന വാക്കിന് എന്താ അർത്ഥം? വിപ്രൻ, ബ്രാഹ്മണൻ എന്ന് നമ്മൾ സാധാരണ മനസ്സിലാക്കും. എന്നാൽ പല അർത്ഥങ്ങളുണ്ട് വിപ്രൻ എന്നതിന്. കുരങ്ങിൻ്റെ നിറമുള്ളവൻ എന്നുണ്ട്. ഈ വർണ്ണാശ്രമധർമ്മം എന്ന് പറയുമല്ലോ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇവരുടെ നിറമനുസരിച്ചാണ് അവരെ, അങ്ങനെയാണ് വർണ്ണം എന്ന് വന്നത്. അത് ജാതിയല്ല, വർണ്ണം. അപ്പോൾ വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നത് വർണ്ണിക്കപ്പെടുന്നതാണ് വർണ്ണം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബ്രാഹ്മണൻ്റെ നിറമെന്താ? കുരങ്ങിൻ്റെ നിറം. ഇതാണ് ഒരു നിറം ബ്രാഹ്മണന് പറഞ്ഞിട്ടുള്ളത്. ഒട്ടകത്തിൻ്റെ കഴുത്തിന് മുകളിലുള്ള രോമത്തിൻ്റെ നിറം, ഗോരോചനത്തിൻ്റെ നിറം, ഇങ്ങനെ പലവിധ നിറങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബ്രാഹ്മണന്. ക്ഷത്രിയന് വേറെ നിറങ്ങളൊക്കെ. ആ അർത്ഥമല്ല ഇവിടെ വിപ്രൻ. ഇവിടെ വിപ്രൻ എന്ന് പറഞ്ഞാൽ വിശേഷേണ തപഃപൂർത്തി ചെയ്യുന്നവൻ, വിശേഷമായിട്ട് പ്രത്യേകമായിട്ട് തപസ് പൂർത്തി ചെയ്യുന്നവൻ. രണ്ടാമർത്ഥം കോപത്തിങ്കൽ അധിക്ഷേപിക്കുന്നവൻ. ഇതുപോലെയുള്ള ഒരുപാട് തന്ത്രിയെ നിങ്ങൾ കണ്ടു കാണും അല്ലേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ദേഷ്യം വരുന്ന ആൾ, മനുഷ്യരെ അപമാനിക്കുന്ന ആൾ, കോപത്തിങ്കൽ അധിക്ഷേപിക്കുന്നവൻ വിപ്രൻ്റെ അർത്ഥമാണ്. ഞാൻ പറയുന്നതല്ല, അമരകോശം പരമേശ്വരി വ്യാഖ്യാനത്തിലുള്ളതാണ്. അമരകോശത്തിൽ നിന്ന് ഞാൻ എഴുതിയെടുത്തതാണിത്. മൂന്നാമത്തെ അർത്ഥം വേദാധ്യയനം ചെയ്യുന്നവൻ, അതിൻ്റെ അർത്ഥജ്ഞാനമുള്ളവൻ. വേദാധ്യയനം ചെയ്താൽ മാത്രം പോരാ. വേദാധ്യയനം ഇങ്ങനെ ശങ്കരാചാര്യർ പറഞ്ഞ പോലെ ഡുഗുറിഞ്ഞകരണേ ഡുഗുറിഞ്ഞകരണേ എന്ന് പറഞ്ഞ് കാണാപ്പാഠം പഠിച്ചാൽ പോരാ. അതിൻ്റെ അർത്ഥജ്ഞാനമുള്ളവൻ. നാലാമത്തത് ബ്രഹ്മത്തെ അറിയുന്നവൻ. ഇതിൽ ഈ രണ്ടാമത്തെ അർത്ഥമുള്ള കോപത്തിങ്കൽ അധിക്ഷേപിക്കുന്നവൻ, ഇതൊഴിച്ച് ബാക്കി മൂന്ന് പേരെ കണ്ടവരാരെങ്കിലും ഉണ്ടോ? ബ്രഹ്മജ്ഞാനമുള്ളവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തന്ത്രി പോട്ടെ, വേറെ ആരെങ്കിലും വഴിയിൽ കണ്ടിട്ടുണ്ടോ? അത്യപൂർവം എവിടെയെങ്കിലും ഉണ്ടാവാം. ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമുക്കറിയില്ലെന്നേ ഉള്ളൂ. ബ്രഹ്മജ്ഞാനമുള്ളവനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ? എങ്ങനെ തിരിച്ചറിയും? നമ്മളെപ്പോലെയൊക്കെ തന്നെ ഇരിക്കും. അതുപോലെ വിശേഷേണ തപഃപൂർത്തി ചെയ്യുന്നവൻ എങ്ങനെ അറിയും ഇദ്ദേഹം തപസ് പൂർത്തി ചെയ്യുകയാണോ അതോ ചുമ്മാ തെക്ക് വടക്ക് നടക്കുകയാണോ? കണ്ടാലറിയാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ അമ്പലത്തിൽ സാധാരണ കാരുന്ന തന്ത്രിമാരിലൊന്നും തന്നെ ഈ വക കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് സത്യമാണ്. പറയുമ്പോൾ എല്ലാവരും ആചാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തന്ത്രി ദൈവത്തിൻ്റെ പിതൃതുല്യനാണ്, അങ്ങനെയാണ് എന്നൊക്കെ പറയും. ബട്ട് പിതൃതുല്യനാകാനുള്ള യോഗ്യത തന്ത്രസമുച്ചയം അഥവാ കുഴിക്കാട്ട് പച്ചയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള യോഗ്യത എത്ര പേരുണ്ട്? യോഗ്യൻ യോഗ്യൻ എന്ന് പറഞ്ഞാൽ പോരല്ലോ, യോഗ്യത വേണ്ടേ? അതില്ലാത്തത് കൊണ്ടല്ലേ ഈ അധപ്പതനം മുഴുവൻ നടക്കുന്നത്. അതല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൻ്റെ മുതൽ ആരെങ്കിലും ഇളക്കിയെടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡായിക്കോട്ടെ, വിജിലൻസ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, തലയിൽ കൈവച്ച് നിലവിളിക്കാൻ ഒരു ബ്രാഹ്മണന് സാധിക്കുമല്ലോ. അല്ലെങ്കിൽ ഈ വിപ്ര എന്ന ശബ്ദത്തിൻ്റെ അർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ കോപം കൊണ്ട് അധിക്ഷേപിക്കാനെങ്കിലും ശകാരിക്കാനെങ്കിലും സാധിക്കണമല്ലോ. ചെയ്തില്ലല്ലോ. അപ്പോൾ ഇത് ധാർമ്മികമായ കുറ്റമാണ്. ഇതിന് ശിക്ഷയൊന്നുമില്ല, ഇതിന് ശിക്ഷയില്ല.
തന്ത്രിക്ക് മന്ത്രം അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കേരളത്തിൽ. കേരള ഹൈക്കോടതി തന്ത്രിയെ വിളിച്ചു വരുത്തിയിട്ട് ജസ്റ്റിസ് പരിപൂർണനായിരുന്നു. ഗണപതി സൂക്തം അറിയാമോ എന്ന് ചോദിച്ചു. അറിയില്ല, അറിയില്ല. ഗണപതി സൂക്തം അറിയേണ്ട കാര്യമില്ല തന്ത്രിക്ക് എന്ന് വരെ തർക്കം വന്നു. എന്നാൽ നിങ്ങൾ തന്ത്രസമുച്ചയം നോക്കുക, എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടതെന്ന് ഈ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാക്കിയിട്ട് മറ്റേ തന്ത്രസമുച്ചയം സംസ്കൃതത്തിലാണ്, അത് വളരെ ഗഹനമായതുകൊണ്ടാണ് ഇത് മലയാളത്തിലാക്കിയിട്ട് കുഴിക്കാട്ട് പച്ച എന്നാക്കിയത്. കുഴിക്കാട്ട് മഹേശ്വരൻ നമ്പൂതിരി കുഴിക്കാട്ട് പച്ച, പച്ച എന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ്, നമ്മൾ പച്ച വെള്ളം, പച്ച മലയാളം എന്നൊക്കെ പറയില്ലേ, ആ പച്ച, പച്ചയ്ക്ക് ഭാഷ എന്നും ആ അർത്ഥമുണ്ട്. ആ അർത്ഥത്തിലാണ് ഇവിടെ പച്ച, കുഴിക്കാട്ട് പച്ച. കുഴിക്കാട്ട് തിരുമേനിയുടെ ഭാഷ അഥവാ കുഴിക്കാട്ട് നേരെ ചൊവ്വേ പറഞ്ഞ കാര്യങ്ങൾ, പച്ചയായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാക്കി മാറ്റി തന്ത്രസമുച്ചയം. അല്ലെങ്കിൽ തന്ത്രസമുച്ചയം ആർക്കും മനസ്സിലാവണില്ല, അതിന് വേറെ വ്യാഖ്യാനം എഴുതേണ്ടി വരുന്നു. അങ്ങനെ എഴുതിയ വ്യാഖ്യാനങ്ങളിൽ ഒന്നാണ്, വേറെ പലരും എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നു, പക്ഷേ എൻ്റെ കയ്യിലുള്ളത് ഇതാണ്. ഇത് തയ്യാറാക്കിയത് പണ്ഡിതരാജൻ കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. 1974 ആദ്യത്തെ എഡിഷൻ ഇറങ്ങിയതാണ് കുഴിക്കാട്ട് പച്ച തന്ത്രഗ്രന്ഥം. ഇതിൽ നിന്നാണ് ഞാൻ ഈ തന്ത്രിയുടെ ക്വാളിഫിക്കേഷൻസ് ചെകഞ്ഞെടുത്തത്. ആ ക്വാളിഫിക്കേഷൻസിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ഞാൻ എടുത്തത് അമരം പരമേശ്വരി എന്നറിയപ്പെടുന്ന അമരകോശം ആണ്. ഇതനുസരിച്ച് നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ ഈ ക്ഷേത്രങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. സ്വർണപ്പാളിയിൽ തൊട്ടാൽ തൊട്ടവൻ്റെ കൈ പൊള്ളും. കാരണം തപശക്തി അതുണ്ടാവണം അവിടെ. തപസ്വാധ്യായ നിരതന്മാരായ തന്ത്രിമാരും പൂജാരിമാരും ഉണ്ടാവണം. അല്ലാതെ നറുക്കെടുത്ത് 10 ശ്ലോകവും കാണാതെ പഠിച്ച് കുറച്ച് കൈക്കൂലിയും കൊടുത്ത് നോ. തന്ത്രിയുടെ നിയമനം പരമ്പരാഗതമാണ്, കാര്യം ശരിയാണ്. But tantri is reporting to Devaswom board. അങ്ങനെയാണ് സിസ്റ്റം. ആ സിസ്റ്റം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് വേറെ കാര്യം, അത് മാറ്റാം. പക്ഷേ ഇപ്പോൾ ഇരിക്കുന്ന സിസ്റ്റം അങ്ങനെയാണ്. ആ സിസ്റ്റത്തിൽ അവർ തയ്യാറാക്കിയ മാനുവലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്ത്രി ചെയ്തേ പറ്റൂ. അത് കൂടാതെ തന്ത്രിക്ക് മറ്റ് പലതും ക്ഷേത്രത്തിൽ ചെയ്യാനുണ്ട്. അത് തന്ത്രിക്ക് മാത്രം അറിയാം. അക്കാര്യത്തിൽ ദേവസ്വം ബോർഡും ഇടപെടുകയില്ല. ഏത് പൂജ എപ്പോൾ ചെയ്യണം, എത്ര നേരം ചെയ്യണം, പൂജ കൂട്ടണോ കുറയ്ക്കണോ, ഇതെല്ലാം ശബരിമലയിൽ പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പടിപൂജ എന്ന് പറഞ്ഞൊരു ഏർപ്പാട് ശബരിമലയിലുണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് തന്ത്രി ഉണ്ടാക്കിയൊരു പൂജയാണ്, തന്ത്രിയും ദേവസ്വം ബോർഡും ഒക്കെ കൂടെ പടിപൂജ എന്ന് പറഞ്ഞിട്ട് ഭീമമായ തുക വാങ്ങിക്കുക.
ഇതെല്ലാ ക്ഷേത്രങ്ങളും ചെയ്യുന്നുണ്ട്. നേരത്തെ വഴിപാട് വിവരം എന്ന് പറഞ്ഞ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ അവിടെ എന്താ വഴിപാടെന്ന് ചോദിച്ചിട്ട് അത് നടത്തുകയല്ലാതെ ബോർഡ് എഴുതി വയ്ക്കുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ചെറിയ ചെറിയ ബോർഡുകൾ വന്നു. ഇപ്പോൾ ബോർഡ് ഒന്നരയാൾ പൊക്കത്തിലാണ് വഴിപാട് വിവരം. വഴിപാട് ഇങ്ങനെ കൂട്ടി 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 കൊണ്ടുവരിക, പൈസ വരികയല്ലേ. അങ്ങനെയാണ് ക്ഷേത്രങ്ങളിലെ വരുമാനം വർദ്ധിപ്പിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണോ വർദ്ധിപ്പിക്കേണ്ടത് എനിക്കറിഞ്ഞുകൂടാ. അതേസമയം ഈശ്വരാംശം, ആധ്യാത്മികത, ദൈവികത ഇതെല്ലാം കുറഞ്ഞു വരുന്നു. അതിൻ്റെ ഉത്തമമായ ഉദാഹരണമായിട്ട് മാറിയിരിക്കുന്നു ശബരിമല. ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായിട്ട് കേരളത്തിൽ ഒരു തന്ത്രി മോഷണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇതാദ്യമായിരിക്കും. എൻ്റെ ഓർമ്മയിലെങ്ങുമില്ല. ചെറുതോ വലുതോ ആയ ക്ഷേത്രങ്ങളിൽ തന്ത്രിമാരെ അവരുടെ തന്ത്രത്തിൻ്റെ തർക്കത്തിൽ അവർ പുറത്തു പോയിട്ടുണ്ട്. ഈ കുടുംബത്തിനാണ്, ആ കുടുംബത്തിനാണ്, അവസാനം കോടതിയിൽ പോകുന്നു, കോടതി വിധിക്കുന്നു, മറ്റേ ആൾ പുറത്താകുന്നു, ഇയാൾ വരുന്നു, ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഡയറക്റ്റ് മോഷണം, അതിൻ്റെ ഗൂഢാലോചന, ആ തരികിടയിൽ പങ്കാളിയാവുക, ഇങ്ങനെ ചെയ്ത കേസിൽ അറസ്റ്റിലായി ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഈ ഒരു തന്ത്രിക്കേ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറൊരു സംഭവം ഉണ്ടായത് ഗുരുവായൂരായിരുന്നു. ഗുരുവായൂർ മേൽശാന്തിയെ ഇതുപോലെ ഒരു മാലമോഷണത്തിന് അറസ്റ്റ് ചെയ്തു. കുറ്റക്കാരനാണെന്ന് കണ്ടു, ജയിലിലിട്ടു. 6 വർഷം മറ്റോ ജയിലിൽ കിടന്നു. പുറത്തിറങ്ങി അദ്ദേഹം മരിച്ചുപോയി. നാണക്കേട് കൊണ്ട് പുറത്ത് തല കാണിക്കാൻ വയ്യാതെ. ഒടുവിൽ ഗുരുവായൂരിലെ മണിക്കിണർ വറ്റിച്ചു ക്ലീൻ ചെയ്യാനായിട്ട്. മണിക്കിണറിൽ നിന്ന് ഈ മാല കിട്ടുകയും ചെയ്തു. എന്തൊരു ദുരന്തം ആലോചിച്ച് നോക്കുക. അതും ഒരു ബ്രാഹ്മണനായിരുന്നു, സത്യസന്ധൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ തലയിൽ എഴുത്തുന്നത് എന്നല്ലാതെ വേറെ എന്ത് പറയാം. അങ്ങനെ ഒരു അപകടം ഞാൻ കേട്ടിട്ടുണ്ട്. ജനറലി ഇവരാരും തന്നെ ക്രിമിനൽ കേസുകളിലോ അങ്ങനെയൊന്നും പെടാറില്ല. ഇത് ഈ നിവൃത്തികേട് കൊണ്ടാണ് 13-ാം പ്രതിയാക്കി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്ന് ഞാൻ കരുതുന്നു. എന്നാൽ പോലും ഒരു ക്ഷേത്രത്തിൻ്റെ തന്ത്രിയല്ലേ, എന്തെങ്കിലും പിഴവ് പറ്റിയതായിരിക്കാം, അബദ്ധം പറ്റിയതായിരിക്കാം, പെട്ടുപോയതായിരിക്കാം. നാളെ ഈ കേസിൽ ശിക്ഷിക്കപ്പെടാതെ പുറത്തിറങ്ങാൻ അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.